ഇനി മറ്റൊരു അടി കിട്ടിക്കഴിഞ്ഞാൽ ആ രാജ്യം തന്നെ തീർന്നു പോകും. ഒന്നാമത് നശിച്ചിരിക്കുക. അതിന്റെ കൂടെ വെള്ളത്തിന്റെ പ്രശ്നം, കുടിവെള്ളത്തിന്റെ കാര്യം. റേഷനായിട്ടാണ് ഒരു രാജ്യത്ത് കുടിവെള്ളം കൊടുക്കുന്നത്. റേഷനായിട്ട് ഇത്ര ലിറ്ററാണ് ഒരാൾക്ക്. കാരണം ആ രീതി കഴിഞ്ഞോണം. വെള്ളം ഭയങ്കര ഷോർട്ടേജാണ്. കാരണം മുഴുവനും അവിടുത്തെ ഡാമുകൾ ഏകദേശം മുഴുവനും വരൾച്ചയിൽ വളരെ കുറച്ചേ ഉള്ളൂ. ഒരു സമയത്ത് പേർഷ്യ എന്ന് പറഞ്ഞ വലിയ രാജ്യത്തിന്റെ കാര്യമാണിത് പറയുന്നത്. ആ രാജ്യത്തിന്റെ അഹങ്കാരം ഇതോടങ്ങ് തീർന്നു. എത്ര പ്രോക്സീസിനെ ഉണ്ടാക്കിയത്, ഹിസ്ബുള്ള, ഹമാസ്, ഹൂത്തികള്, ഷിയയുടെ മുഴുവനും സംഭവം ഉണ്ടാക്കിയെടുത്ത രാജ്യത്തിന് ഈ പറയുന്ന ഹമാസൊക്കെ സറണ്ടർ ചെയ്ത് അവർക്കിനി എവിടെ സഹായം കിട്ടത്തില്ലെന്നറിയാം. ഹിസ്ബുള്ളയുടെ വെടി തീർന്നു. ഹൂത്തികൾ പൂർണ്ണമായിട്ടും നിശബ്ദമായി. കാരണം അമേരിക്കയിലെ നിശബ്ദമാക്കി ഇസ്രായേൽ കയറി അടിച്ചു. അവരെ ആട്ടപ്പടലം അങ്ങ് നാശമാക്കി കൊടുത്തു. ഇപ്പൊ സൂയസ് കനാലിൽ പ്രശ്നമൊന്നുമില്ല. ഈ പറയുന്ന അറബ് രാജ്യങ്ങൾക്ക് ഞാൻ ഡേ വൺ ഓൺവേർഡ്സ് പറയുന്നതാണ്, അവർക്ക് ഈ പ്രോക്സീസിനും ഈ ടെറർ ഔട്ട്ഫിറ്റുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഈ അറബ് രാജ്യങ്ങളെല്ലാം ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് അവർ പോയി അടിച്ചതിനെ നശിപ്പിക്കട്ടെ. കാരണം അവർക്കൊരു പൊട്ടൻഷ്യൽ ത്രെട്ടാണ്. ഇതോട് മനസ്സിലാക്കാൻ പോകുന്നൊരു പാഠമെന്ന് പറയുന്നത്, ഇറാൻ എന്ന് പറഞ്ഞ രാജ്യം പൂർണ്ണമായിട്ടും തിരിച്ചു വന്നില്ല എങ്കിൽ, അതായത് ന്യൂക്ലിയറും ഈ പറഞ്ഞ സംഭവങ്ങളും ഈ പൊട്ടൻഷ്യലായിട്ടുള്ള മറ്റുള്ള രാജ്യങ്ങളിലെ ത്രെട്ടും പൂർണ്ണമായിട്ടും മാറിയില്ല എങ്കിൽ ആ രാജ്യം വെടിതീർന്നു. കാരണം ഇപ്പോഴത്തെ അതിന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഒരു പുരോഗമനവാദിയാണ്. നിങ്ങൾ മനസ്സിലാക്കണം. ഈ വാറിന് ശേഷം ഈ ഹിജാബുമായി ബന്ധപ്പെട്ട ഒറ്റ ഇഷ്യൂ, കാരണം ആ ഗവൺമെന്റ് തന്നെ പറഞ്ഞ് ഹിജാബ് ഇഷ്ടമുള്ളവർക്ക് എടുത്ത്, അല്ലാതെ ഇടണ്ട.